എമ്പുരാനോട് ജനങ്ങൾക്ക് മതിപ്പും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. എമ്പുരാനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കാൻ മൂന്ന് പേരെ നാട്ടിൽ അയാൾ നിയോഗിച്ചു.
എന്നാടൊരു ഇടിമുഴക്കം.
സ്റ്റീഫൻ നെടുമ്പുള്ളി ഇറങ്ങിയെന്ന്.
ആ സ്റ്റീഫൻ നെടുമ്പള്ളിയല്ല വരുന്നത്.
നെടുമ്പുള്ളി വന്നല്ലേ പറ്റൂ.
വെറും ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെ ഈ നിലയിലെത്തി?
അത് പൃഥ്വിരാജിനോട് ഇരിക്കണം.
നെടുമ്പുള്ളി വരേണ്ട കാരണം എന്താ?
നെടുമ്പള്ളി ഒരു കൊടുംപുള്ളിയാ. നടന്നു വരുമ്പോഴേക്ക് രണ്ട് മണിക്കൂറും കഴിയും.
ആ സ്ലോ മോഷനിലാണല്ലോ പുള്ളിയുടെ നടത്തം.
നിങ്ങളുടെ തന്തയല്ല, എൻ്റെ തന്ത.
പിതാവിന്റെയും പുത്രന്റെയും പേര് നിലനിർത്താൻ പിറന്നവൻ സ്റ്റീഫൻ നെടുമ്പള്ളി.
നമ്മളറിയാത്ത എന്തോ ഇടപാട് നെടുമ്പുള്ളിയും എമ്പുരാനുമായിട്ടുണ്ട്.
കെ രാമദാസ് മരിച്ചാൽ നെടുമ്പള്ളിയാണ്ട് വേറെ ആരാ ഇങ്ങോട്ട് ഇറങ്ങേണ്ടത്?
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സത്യത്തിൽ എമ്പുരാൻ ആരാണ്?
തമ്പുരാൻ.
അപ്പോ എമ്പുരാനോ?
എമ്പുരാനും തമ്പുരാനെല്ലാം ഒന്ന് തന്നെയാണ്.
ഓ ശരിയാണ് ശരിയാണ്.
നെടുമ്പള്ളിക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട ചുമതല എനിക്ക്. അപ്പൊ ഞാൻ
ഓക്കെ ആ ഓക്കെ.
ശരി എന്നാൽ ഓക്കെ.
ഓക്കെ. ആ പുള്ളി നെടുമ്പുള്ളിയുടെ വലം കയ്യാ. ഈ കാട്ടിലെപ്പോഴും അയാൾ ഉണ്ടാകാറുണ്ട്.
അയാളെ അറിയാതെ നെടുമ്പുള്ളി ഇങ്ങോട്ട് വരൂല.
പേര് നെടുമ്പുള്ളിയാണെങ്കിലും പുള്ളി ഒരു കൊടും പുള്ളിയാ.
ഇയാളെ രാമദാസന്റെ മകനാണെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
മകനല്ല എന്നും സംസാരമുണ്ട്.
ആ,
സംസാരത്തിൽ സംസ്കാരമില്ലാത്തവർ പരദൂഷണം പറഞ്ഞ് നടക്കും.
അയാളൊരു അണ്ടർവേഡ് കിഴങ്ങനാന്ന്.
സ്റ്റീഫൻ നെടുമ്പുള്ളി അണ്ടർവേൾഡ് കിഴങ്ങനല്ല, അണ്ടർവേൾഡ് കിങ്ങാ.
ഇയാളൊരു കൊടും പുള്ളിയല്ലോ. ഇയാൾക്കൊരു സമോസയായിട്ടൊരു ഭയങ്കര ബന്ധമുണ്ട് എന്നല്ലോ.
സമൂസയല്ലടാ, മസൂദ്, സയ്യിദ് മസൂദ്.
ഓ, സമോസക്ക് അങ്ങനെ പറയുന്നുണ്ടോ?
ഇവിടെ സ്റ്റീഫൻ നെടുമ്പുള്ളി നമ്മളെ വിളിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഇവിടെ നെടുമ്പുള്ളി നമ്മളെ വിളിച്ചതല്ല, പുള്ളിക്കാരന്റെ ഒരു ആക്ഷനാണ്.
ആ നെടുമ്പുള്ളിയുടെ കാറ് എന്തോ ഒരു മാറ്റം കാണുന്നുണ്ടല്ലോ.
രാമദാസന്റെ മകനല്ലേ നെടുമ്പുള്ളി? അയാൾക്ക് കാറ് മാറുന്നത് എന്താ?
ഓ, ഇതെന്താ ഒരു ഇടിമുഴക്കം?
അത് സ്റ്റീഫൻ നെടുമ്പുള്ളി വന്നില്ലേ, അതിൻ്റെതാ.
എടാ, ഞാൻ കൊടയെടുക്കാൻ മറന്നുപോയല്ലോ.
ഈ മഴ നമുക്ക് കൊള്ളേണ്ടി വരില്ല, ഇത് സിനിമാറ്റിക് എഫക്റ്റാ.
ഓ, അങ്ങനൊക്കെ ഉണ്ടല്ലേ.
എമ്പുരാൻ വരുമ്പോ ഇതല്ല, ഇതിലപ്പുറവും സംഭവിക്കും.
ആ.